നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫോണിലൊക്കെ നിരവധി ഫോട്ടോസ് ഉണ്ടാവും അല്ലേ? അതിൽ ചിലതെങ്കിലുമൊക്കെ മറ്റാരും കാണരുതെന്ന് ആഗ്രഹിക്കുന്ന പ്രൈവറ്റ് ഫോട്ടോസും ഉണ്ടാകാം, നിങ്ങൾക്ക് മാത്രം കാണാനായിട്ടുള്ളവ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഫോൺ മറ്റാരെങ്കിലും എടുക്കുമ്പോൾ അത് കാണുമോ എന്നുള്ള പേടി കാരണം തേർഡ് പാർട്ടി ആപ്പുകളിലൊക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടാവുക അല്ലേ? എന്നാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് മറ്റാരും കാണാതെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഫോട്ടോസ് പുതിയൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒരു ആപ്പിന്റെയും സഹായമില്ല. ഗൂഗിൾ ഫോട്ടോസിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ് ആണിത്. കാണിച്ചു തരാം. ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുക. അതിൽ താഴത്ത് ഫോട്ടോസ് എന്നുള്ളതിലാണ് കിടക്കുന്നുണ്ടാവുക. താഴത്ത് കണ്ടോ കളക്ഷൻസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴത്ത് കണ്ടോ ലോക്ക്ഡ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ നിങ്ങളുടെ ഫോണിന്റെ പാറ്റേൺ ലോക്ക് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ചോദിക്കും, അത് കൊടുക്കുക. എന്നിട്ട് അതിൽ വരുന്ന മൂവ് ഐറ്റംസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ ഏതൊക്കെ ഫോട്ടോസാണ് മൂവ് ചെയ്യേണ്ടതെന്നുള്ളത് ചോദിക്കും. ഞാനിതവിടെ രണ്ടെണ്ണം സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഏറ്റവും മുകളിലുള്ള മൂവ് എന്നുള്ളത് കൊടുക്കുക. അപ്പോഴിങ്ങനെ കാണും, വീണ്ടും മൂവ് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് അലോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോസ് എല്ലാം അതിലേക്ക് മൂവ് ആകും. ഇനി ഒന്ന് ബാക്കിൽ പോയി നോക്കൂ, അവിടെ കണ്ടോ ആ ഫോട്ടോസ് കാണില്ല. ഇനി ഇത് കാണണമെങ്കിൽ കളക്ഷൻസ് എന്നുള്ളതിൽ പോവുക. ഏറ്റവും താഴത്ത് ലോക്കഡ് എന്നുള്ളതിൽ പോയിട്ട് ഫിംഗർ പ്രിന്റോ പാറ്റേൺ ലോക്കോ വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണും. ഇനി അതൊന്ന് മാറ്റണമെങ്കിലോ ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴത്ത് കാണുന്ന മൂവ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് മൂവ് ആകും. ഇനി ഫോട്ടോസിൽ പോയി നോക്കൂ, അവിടെ തന്നെ അത് എത്തിയിട്ടുണ്ടാകും. അടിപൊളി സൗകര്യമല്ലേ? അപ്പോൾ ഫോട്ടോസൊക്കെ മറ്റാരും കാണാതിരിക്കണമെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിൽ ലോക്ക് ഫോൾഡറിൽ കൊണ്ടുപോയി വയ്ക്കുക. ഓക്കെ.
അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. Suresam courses എന്നുള്ള ആപ്പ് വഴി നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ വരുമാനം നേടാമെന്നും മലയാളത്തിൽ എങ്ങനെ അറബിക് ഭാഷ പഠിക്കാമെന്നും രണ്ട് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. വളരെ ചുരുങ്ങിയ ചെലവിലാണ് ഈ കോഴ്സ്. ഇത് നിങ്ങൾക്ക് ലോകത്തെവിടെ നിന്നും നിങ്ങളുടെ സൗകര്യമുള്ള സമയത്ത് പഠിക്കാൻ പറ്റും. ഈ കോഴ്സിനെ പറ്റി ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കൊടുത്ത വാട്സപ്പ് നമ്പറുകളിലേക്ക് കോഴ്സ് എന്നൊന്ന് മെസ്സേജ് ചെയ്യാമോ? വാട്സപ്പിൽ തന്നെ ചെയ്യണേ, നിങ്ങൾക്കപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതാണ്. ഒന്ന് നോക്കണേ. ഓക്കെ.